നമസ്കാരം, Bulletin-ലേക്ക് സ്വാഗതം. മുംബൈ വിമാനത്താവളത്തിൽ ഇൻഡിഗോ വിമാനത്തിന്റെ പിൻഭാഗം റൺവേയിൽ ഇടിച്ചു. പ്രതികൂല കാലാവസ്ഥ കാരണം താഴ്ന്ന ഉയരത്തിൽ പറക്കുന്നതിനിടയിലാണ് സംഭവം. വിമാനം പിന്നീട് സുരക്ഷിതമായി ലാൻഡ് ചെയ്തു എന്ന് എയർലൈൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരുടെയും ഒരു പേടി സ്വപ്നമാണ് വിമാന അപകടം എന്ന് പറയുന്നത്. കാരണം അന്ന് ഉണ്ടായ ആ ഒരു വിമാന അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാവർക്കും വളരെ ഭയമാണ് വിമാനത്തിൽ കയറുവാനായിട്ട്. തങ്ങളുടെ സീറ്റിൽ ഇരിപ്പുറപ്പിച്ച് കഴിഞ്ഞാൽ വിമാനം ലാൻഡ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുന്നോടം വരെയും വളരെ പേടിയോടുകൂടിയാണ് ആളുകൾ ഈ വിമാനത്തിന്റെ ഉള്ളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കഴിഞ്ഞുകൂടുന്നത്. ചെറിയ ഒരു ശബ്ദമോ അല്ലെങ്കിൽ വിമാനം ഗട്ടറിൽ വീഴുന്ന ആ ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട് ഫ്ലൈറ്റ് പോകുമ്പോൾ തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ ആളുകൾ ചെറിയ കെടു ഒരു കുടുക്കം പോലും ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പേടിയോടുകൂടി തന്നെയാണ് ആളുകളെല്ലാം തന്നെ നോക്കുന്നത്. വിമാനം ലാൻഡ് ചെയ്താൽ മാത്രമേ അവർക്കൊരു സമാധാനം കിട്ടുകയുള്ളൂ. കാരണം ഇവിടുന്ന് പോകുമ്പോൾ തന്നെ വിമാനത്തിൽ കയറിയിരിക്കുമ്പോൾ തന്നെ ആളുകളുടെ നെറ്റിയെല്ലാം ചുളിഞ്ഞിരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. കാരണം വളരെ പേടിയോടുകൂടി തന്നെയാണ് എല്ലാവരും യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓരോ വ്യക്തികളെയും യാത്ര ചെയ്യിക്കുന്ന അവരുടെ കുടുംബാംഗങ്ങൾക്കും വളരെയധികം പേടിയുള്ള ഒരു സമയമാണ്. കാരണം ഏത് നിമിഷം എന്ത് സംഭവിക്കാമെന്നുള്ള ഒരു തോന്നൽ മുമ്പിലുണ്ട്. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് എല്ലാവരും ഓരോ വ്യക്തികളെയും അയക്കുന്നത്. ഒരു വിമാന ദുരന്തവും ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് ആശ്വസിക്കാം.